ഈ അജിത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ആണെന്നും പറഞ്ഞേ ഏരൂർ പഞ്ചായത്തിലെ സമരങ്ങളെ മാറ്റാൻ പറ്റത്തില്ല. അങ്ങനെ ധാരണ ഉണ്ടെന്ന് മനസ്സിൽ വെച്ചാൽ മതി. അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാ മതി കേട്ടോ. ജനാധിപത്യ സംവിധാനമാ, താങ്കളുടെ കുടുംബസ്വത്തല്ല. ഈ ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനാ. ഈ ബസ്സുകാരെ കൂട്ടി സെക്രട്ടറി ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. താങ്കളുടെ താ- താങ്കളുടെ വീട്ടിൽ വരുമ്പോൾ താങ്കൾ പറഞ്ഞാൽ മതി.
അറവുശാലയില്ലാതെ മാട്ടിറച്ചി സ്റ്റാൾ ലേലം ചെയ്യുന്ന പഞ്ചായത്ത് നടപടിക്കെതിരെ പ്രതിഷേധം. ഏരൂർ പഞ്ചായത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം നടന്നത്. കഴിഞ്ഞ ദിവസം പതിനൊന്ന് മണിക്ക് ലേലം ആരംഭിക്കാനിരിക്കെ പത്ത് മണിയോടെ കോൺഗ്രസ് പ്രവർത്തകർ എത്തി സെക്രട്ടറിയെ ഉപരോധിച്ചു. പഞ്ചായത്തിന് സ്വന്തമായി അറവുശാലയില്ലാതെ ലേലം നടത്തുന്നതിനാലും തുടർ പരിശോധനകളില്ലാത്തതിനാലും ഗുണനിലവാരമില്ലാത്ത ഇറച്ചി വിൽപ്പന നടത്താൻ പഞ്ചായത്ത് ഭരണസമിതി സഹായിക്കുന്നുവെന്നും അറവുശാല നിർമ്മാണത്തിന് വേണ്ടിയുള്ള പ്രത്യേക കേന്ദ്രാവിഷ്കൃത ഫണ്ട് വർഷങ്ങളായി പഞ്ചായത്ത് ഉപയോഗിക്കുന്നില്ലെന്നും പഞ്ചായത്ത് ഭരണസമിതിക്ക് ജനകീയ വിഷയങ്ങളിൽ താൽപര്യമില്ലെന്നും സമരക്കാർ ആരോപിച്ചു. വെറ്റിനറി സർജൻ പരിശോധിച്ച് ഗുണനിലവാരമുള്ള ഇറച്ചിയാണെന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകണമെന്ന നിബന്ധന പഞ്ചായത്തിൽ പാലിക്കപ്പെടുന്നില്ല. ഇതുമൂലം ഗുണനിലവാരമില്ലാത്തതും പഴകിയതുമായ ഇറച്ചിയാണ് മിക്ക കടകളിലൂടെയും വിൽപ്പന നടത്തുന്നത്. ആളുകൾക്ക് ക്യാൻസർ പോലുള്ള മാരകരോഗം ബാധിക്കാൻ ഇത് കാരണമാകുന്നു. അറവുശാല സ്ഥാപിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാട്ടിറച്ചിയുടെ വില ഏകീകരിക്കാൻ യാതൊരു നടപടിയുമില്ല. മാട്ടിറച്ചി സ്റ്റാളുകളുടെ മാലിന്യ സംസ്കരണം എന്ന നിബന്ധനയും പാലിക്കപ്പെടുന്നില്ല. പൊതുനിരത്തുകളിലും വിജനമായ സ്ഥലങ്ങളിലും തെരുവുനായ്ക്കൾ ഇറച്ചിയുടെ അവശിഷ്ടങ്ങളും മറ്റും കടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് നിത്യസംഭവമാണ്. ഏരൂർ സബ് ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിൽ സെക്രട്ടറിയും നേതാക്കളും ചർച്ച നടത്തുകയും ലേല നിബന്ധനകളിൽ വെറ്റിനറി ഡോക്ടർ പരിശോധിച്ച് സർട്ടിഫൈ ചെയ്ത മാട്ടിറച്ചി മാത്രമേ വിൽക്കാൻ അനുവദിക്കൂ എന്നും വാർഷിക പദ്ധതിയിൽ അറവുശാല നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും ഇറച്ചിക്കടകളിൽ കൃത്യമായ പരിശോധന നടത്തുമെന്നും മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതടക്കം പരിശോധിക്കുമെന്നും സെക്രട്ടറി ഉറപ്പു നൽകിയതിനെ തുടർന്ന് പതിനൊന്നേ മുക്കാലോടെ ഉപരോധം അവസാനിച്ചു.
ഈ ലേലം സ്ഥിരപ്പെടുത്തുന്ന വ്യക്തിക്ക് അയാൾ കൂടി ബോധ്യമാകണം. ഇപ്പൊ അവരെ സഹായിക്കുന്ന രീതിയില്ല, ഇവിടുത്തെ ജനങ്ങളെ സഹായിക്കുന്ന രീതിയിലല്ല.
തീർച്ചയായിട്ടും അങ്ങനെ പിന്നെ ആരെങ്കിലും ലേലം പിടിക്കുകയാണെങ്കിൽ അവർ അവരുടെ കൃത്യമായിട്ട് ഈ നിബന്ധനകൾ പാലിച്ചുകൊണ്ടുള്ള എഗ്രിമെന്റ് എഗ്രിമെന്റ് ചെയ്തിട്ട് തന്നെ
ഇതിനകത്തുള്ള മുഴുവൻ വസ്തുതകളും സാർ, ഈ നിബന്ധനകളിൽ ഈ ഈ നിബന്ധനകളിൽ പഞ്ചായത്തിലെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടേണ്ടുന്ന നിബന്ധനയില്ല.
അല്ല, നമ്മൾ അല്ല അല്ല ആയിക്കോട്ടെ, നമുക്ക് എഗ്രിമെന്റ് ചെയ്യുമ്പം ചെയ്താ പോരേ ഇത്?
ഗുണനിലവാരമുള്ള ഇറച്ചിയെ സംബന്ധിച്ചുള്ള നിബന്ധന ഇതിനകത്തില്ല. ഇത് ഗുണനില ഈ ഗുണനിലവാരമുള്ള ഈ ഗുണനിലവാരമുള്ള ഇറച്ചി വിൽക്കണം.
ലേലം ചെയ്ത്
കടുത്ത കടുത്ത കുറെ നിബന്ധനകൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തെങ്കിൽ മാത്രമേ ഇതിനകത്ത് കുറെ പരിഹാരം
ആകെ ഒരു നിബന്ധന എന്ന് പറഞ്ഞാൽ ഇറച്ചിക്കടക്കാരെ ഇരിക്കുന്ന പൈസ മേടിക്കുക പഞ്ചായത്ത് തരാറ് ഒറ്റ നിബന്ധനയേ ഉള്ളൂ.
അവിടെയും പഞ്ചായത്തല്ലേ ഭരിക്കുന്നു, ഇറച്ചിക്കട ലേലം ചെയ്ത് കൊടുക്കുന്നു.
ഉണ്ടാകാൻ കഴിയുള്ളൂ. നമ്മൾ ഈ ഒരു നിബന്ധനകളെല്ലാം കാലാകാലങ്ങളായി ഇറച്ചിക്കടക്കാരെ, ഈ ലേലം എടുക്കുന്ന ആളുകളെ സംരക്ഷിക്കുന്ന നടപടികൾ മാത്രമാണ്. നമുക്കിവിടെ ജനങ്ങളുടെ ആരോഗ്യങ്ങൾ കൂടെ സംരക്ഷിക്കണം. മാലിന്യം ഉണ്ടാകരുത്, ശുദ്ധമായ ഇറച്ചി വിൽക്കണം, ഇറച്ചിയുടെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടാകരുത്. അത്തരം കാര്യങ്ങളിൽ ഈ നിബന്ധനകളിൽ അതുകൂടി ഉൾപ്പെടുത്തണം. ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഇറച്ചിക്കടകൾ മുഴുവൻ പരിശോധിക്കപ്പെടുവാനുള്ള സംവിധാനം ഉണ്ടാകണം. പഞ്ചായത്തിൽ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ട്.
ഇതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അത്തരം കാ- അത്തരം കാര്യങ്ങൾ കൃത്യമായി ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഇറച്ചിക്കടകളിലും മാലിന്യങ്ങളും ഉണ്ടാകത്തില്ല. ഇത്തരം ഒരു പ്രതിഷേധം ഇവിടെ ഉണ്ടാകത്തുമില്ല. പഞ്ചാ നൂറ് ശതമാനവും പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ടാണ് ഈ വിഷയം ഇത്രയും രൂക്ഷമാകുന്നത്. അത് സാർ മനസ്സിലാക്കണം.
ജോലി തടസ്സപ്പെടുത്തി നമ്മൾ സമരം ചെയ്യുന്ന സ്ഥിരമായിട്ട് ഇങ്ങനെ ആവുന്നുണ്ട്. അത് കേസെടുക്കുന്നു. വേറെ ഓരോരുത്തന്മാർ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. അല്ല, ആരാ ഇത്? ജനങ്ങൾ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോകാനല്ലത്, ഈ നാട്ടുകാരെ നാട്ടുകാർ കാണാൻ വേണ്ടിയാണ്.
അല്ലല്ലേ സാർ, ഇവിടെ
പഞ്ചായത്ത് ആവശ്യത്തിന്റെ പ്രവർത്തനമല്ല, പഞ്ചായത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പറയുക.
പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തനം നേരെയാണെങ്കിൽ പഞ്ചായത്തിൽ ആരും വരത്തില്ല.
അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാത്തോണ്ടാ. നിങ്ങൾ നേരായ രീതിയിൽ പോയാൽ പഞ്ചായത്ത് ശല്യം ആരും പോകത്തില്ല.
പഞ്ചായത്ത് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ക്രമക്കേടുള്ളതുകൊണ്ട് ആളുകൾ വരുന്നത്. പഞ്ചായത്തിന്റെ ഇതിൽ ക്രമക്കേടുകളുണ്ടാ കഴിഞ്ഞു സാറേ. അത് സാറേ,
അല്ലാതെ നിരന്തരമായി ഉണ്ടാവും, നോക്കിക്കോ. ഇത് പഞ്ചായത്തിൽ നിങ്ങൾ പഞ്ചായത്ത് ജനവിരുദ്ധമായി നിന്ന
പഞ്ചായത്തിൽ ജനവിരുദ്ധമായ നടപടികൾ ഉണ്ടെങ്കിൽ പൂർണ്ണമായും ഉണ്ടാകും. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ചെയ്യുന്ന ജനവിരുദ്ധ നയങ്ങളിൽ പൂർണ്ണമായും ഉണ്ടാകും പ്രസിഡന്റ്, പൂർണ്ണമായി. അത് ജനാധിപത്യ സംവിധാനമാ. ജി അജിത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ആണെന്നും പറഞ്ഞേ ഏരൂർ പഞ്ചായത്തിലെ സമരങ്ങളെ മാറ്റാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ധാരണ ഉണ്ടല്ലോ, മനസ്സിൽ വെച്ചാൽ മതി. അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ.
പ്രതിഷേധിക്കാനോ അല്ലെ പരാതി പറയാനോ അധികാരമില്ലാത്ത നമ്മളിവിടെ വന്ന് സംഘം ചേർന്ന് വിഷയം ഉണ്ടാക്കാൻ വന്നില്ലല്ലോ.
പ്രസിഡന്റ്, പ്രസിഡന്റ്, നിരവധി പ്രസിഡന്റുമാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നിരവധി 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 പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നിരവധി പ്രസിഡന്റുമാരെ. ഇതേ ജനാധിപത്യ സംവിധാനമോ? ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. താങ്കളുടെ താ- താങ്കളുടെ വീട്ടിൽ വരുമ്പോൾ താങ്കൾ പറഞ്ഞാൽ മതി. താങ്കളുടെ ഭവനത്തിലെത്തിയാൽ താങ്കൾ പറഞ്ഞാൽ മതി. ഇത് പൊതുജനത്തിന് ഞാനടക്കം നികുതി കൊടുക്കുന്ന സ്ഥലമാ കേട്ടോ.
നിങ്ങൾക്ക് സമരങ്ങളെ നിങ്ങൾക്ക് സമരങ്ങളെ
ഇത് ജനാധിപത്യ സംവിധാനമാ. ദേ നിരവധി നിരവധി മികച്ച പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉണ്ടായിട്ടുള്ള പഞ്ചായത്തായത്.
ഈ സമരങ്ങളെ ഇപ്പൊ പുച്ഛമാ.
നിരവധി നല്ല പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉണ്ടായിരിക്കുന്ന പഞ്ചായത്തായത് കേട്ടോ. ഇതേ ജനാധിപത്യ സംവിധാനത്തെ പുച്ഛിക്കരുത്. ജനങ്ങളാണ് താങ്കളെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയത്. ജനാധിപത്യ സംവിധാനത്തെ പുച്ഛിക്കുന്ന നില ജനാധിപത്യ സംവിധാനത്തെ പുച്ഛിക്കുന്ന നിലപാട് സ്വീകരിക്കരുത്. നിലപാട് സ്വീകരിക്കരുത്. പൊതുജനത്തിന് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട്. അടിസ്ഥാന ബാലപാഠം പഠിക്കാതാണല്ലോ ജനപ്രതിയായതുള്ള ഖേദമുണ്ട്.
ഡെയിലി ഡെയിലി എന്നല്ല, ഓരോ ദിവസവും
ജന- ജനവിരുദ്ധമായ നിലപാടുകൾ എന്തുണ്ടായോ മുഴുവൻ കാര്യങ്ങളും ചോദ്യം ചെയ്യപ്പെടും.
ഞങ്ങൾ ഓരോ ദിവസവും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുത്തോണ്ട് അതിന്റെ ഉത്തരവാദിത്തം
ജനവിരുദ്ധമായ നിലപാടുകൾ മുഴുവൻ ചോദ്യം ചെയ്യപ്പെടും. ആരെയും പേടിപ്പിക്കേണ്ട കാര്യമില്ല. പ്രതിപക്ഷത്തിന്റെ ധർമ്മമാ, പൊതുപ്രവർത്തകരുടെ ധർമ്മമാ.
പൊതുപ്രവർത്തകരെന്നല്ലേ ഞങ്ങളുടെ ഉത്തരവാദിത്തം അത്.
താങ്കൾ ആരെയാ പേടിപ്പിക്കുന്നത്?
ആ ധർമ്മം ഞങ്ങൾ ചെയ്യും. അത് ആരും നിങ്ങൾ ചോദ്യം ചെയ്താലും ചെയ്യും.
സമരത്തിന് സി ഡി സി അംഗം P B Venugopal, panchayat core committee chairman C J Shom, മണ്ഡലം പ്രസിഡന്റുമാരായ ഗീവർഗീസ്, ഡെനിമോൻ, ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ പി ടി കൊച്ചുമ്മച്ചൻ, പത്തടി സുലൈമാൻ, അനുരാജ്, അഷ്റഫ്, ശശിധരൻ, മൻസൂർ, ഇല്യാസ്, സുബാൻ, റോയി, ഷാനവാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, ജില്ലാ വിഷൻ, ഏരൂർ.